നടി ദേവി ചന്ദനയ്ക്ക് സംഭവിച്ച ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് താരം തന്നെ തുറന്ന് സംസാരിക്കുകയാണ്. ഇത് നമുക്കും ഒരു പാഠമാകണം. ചെറിയ ചെറിയ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് വൈദ്യസഹായം തേടാതിരിക്കുന്ന പല ആളുകളും സമൂഹത്തിലുണ്ട്. ഒടുവിൽ അത് ഗുരുതരമായതിനു ശേഷമായിരിക്കും അവർ തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ അത് താമസിച്ചു പോയേക്കാം. ചിലപ്പോൾ ചിലർ കഷ്ടിച്ച് ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. എന്തായാലും ആ കാലഘട്ടങ്ങളിൽ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾ നമുക്ക് തരണം ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ലക്ഷണം ശരീരം കാണിച്ചാൽ സ്വയം ചികിത്സിക്കാതെ, സ്വയം നിഗമനങ്ങളിലെത്താതെ ആശുപത്രിയിൽ പോയി വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് എല്ലാവർക്കും ചികിത്സിക്കാനുള്ള ആശുപത്രികൾ നമ്മുടെ നാട്ടിൽ സുലഭമായുണ്ട്. വിദേശ രാജ്യങ്ങളെപ്പോലെ ഒരു ഡോക്ടറിന്റെ കൺസൾട്ടിങ്ങിന് വേണ്ടി മാസങ്ങൾ കാത്തിരിക്കേണ്ട ഗതികേടൊന്നും നമ്മുടെ നാട്ടിലില്ല. മുക്കിന് മുക്കിന് ആശുപത്രികളും എല്ലാമുണ്ട്. ഇവിടെ ദേവിചന്ദനയ്ക്ക് സംഭവിച്ചത് എന്താണ്? ഒരു ശ്വാസം മുട്ടലിൽ തുടങ്ങിയ ആരോഗ്യ പ്രശ്നമാണ് പിന്നീട് ആശുപത്രിയിൽ അഡ്മിറ്റായി ഒരു മാസത്തോളം ആശുപത്രിയിൽ ചിലവഴിക്കേണ്ടി വന്നു. ഒരുപക്ഷെ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ പോരാടിയ ആ ഒരു അവസ്ഥയെക്കുറിച്ച് താരം തുറന്നു പറയുകയാണ്. മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട നടികളിൽ ഒരാളാണ് Devi Chandana. കൂടുതലായും താരം സീരിയലുകളിലാണ് തൻ്റെ അഭിനയ ചാതുര്യം പ്രകടിപ്പിക്കുന്നത്. അതുപോലെ സ്റ്റേജ് ഷോകളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സ് കവർന്നിട്ടുള്ള ഒരു താരമാണ് Devi Chandana. നല്ലൊരു കലാകാരിയാണ്, നർത്തകിയാണ്. എന്നാൽ കുറച്ചു കാലമായിട്ട് താരം സോഷ്യൽ മീഡിയയിൽ നിന്നും ആക്റ്റീവല്ല. അതായത് ഓണക്കാലത്ത് പോലും സോഷ്യൽ മീഡിയയിലും ചാനൽ പരിപാടികളിലും ഒന്നും താരത്തെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാധകർ താരത്തിന് എന്ത് പറ്റി എന്ന് അന്വേഷിക്കുന്നത് പതിവായിരുന്നു. പ്രത്യേകിച്ച് താരത്തിൻ്റെ പോസ്റ്റുകളിലും മറ്റുമൊക്കെ, പഴയ പോസ്റ്റുകളിലും മറ്റുമൊക്കെ. ഇപ്പോൾ തനിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള വെളിപ്പെടുത്തലുകളുമായി Devi Chandana തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് തൻ്റെ അവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. ദേവി ചന്ദനയുടെ വാക്കുകൾ ഇങ്ങനെ: കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ ആശുപത്രിയിലാണ്. ശ്വാസം മുട്ടലാണ് എന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് Hepatitis A ആയിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ശ്വാസം മുട്ടലോടെയാണ് തുടക്കം. ഇടയ്ക്ക് മൂന്നാർ ട്രിപ്പ് പോയി വന്നു. അതുകൊണ്ട് തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ടാകാം ഈ ശ്വാസം മുട്ടലെന്ന് കരുതി അത് കാര്യമാക്കിയില്ല. എന്നാൽ കരളിന് വീക്കം വന്നതുകൊണ്ടായിരുന്നു ശ്വാസം മുട്ടലുണ്ടായത്. കണ്ണിനും മുഖത്തുമെല്ലാം മഞ്ഞ നിറമായി. എന്ത് ഫുഡ് കഴിച്ചാലും ഛർദ്ദിക്കുന്ന അവസ്ഥ. ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് Hepatitis A ആണെന്ന് മനസ്സിലായത്. ലിവർ എൻസൈമുകളൊക്കെ നന്നായി കൂടുകയും പിന്നീട് ഐ സിയുവിലാവുകയും ചെയ്തു. കോവിഡ് വന്നപ്പോൾ അതായിരിക്കും ഏറ്റവും വലിയ വലിയ അസുഖമെന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇത് വന്നത്. ഇപ്പോൾ ഈ കാര്യമൊക്കെ വന്ന് പറയാൻ കാരണം എല്ലാവരും പുറത്തു പോകുമ്പോഴും ഭക്ഷണം വെള്ളം ഒക്കെ നല്ലപോലെ ശ്രദ്ധിച്ചു കഴിക്കണം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഫോൺ എടുക്കാറില്ല. ഐ സിയുവിൽ ഫോൺ അനുവദിക്കില്ലായിരുന്നു. അന്വേഷിച്ചവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട് എന്നാണ് വീഡിയോയിലൂടെ Devi Chandana പറഞ്ഞത്. താരം പറയുന്നത് കോവിഡ് വന്നപ്പോൾ അതായിരിക്കും ഏറ്റവും കടുപ്പമായ കാലമെന്നാണ് കരുതിയത്. ആറുമാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വൺ വന്നു. അപ്പോൾ തോന്നി കോവിഡ് എത്രയോ ഭേദമായിരുന്നുവെന്ന്. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠമായിരുന്നുവെന്ന് നടി പറയുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനായിരുന്നു അഡ്മിറ്റായത്. അന്നൊക്കെ അട്ടയൊക്കെ ചുരുണ്ട് കിടക്കുന്നത് പോലെയായിരുന്നു കിടപ്പ്. സാരമില്ല, സംസാരമില്ല, എഴുന്നേൽക്കില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഛർദ്ദിക്കുന്നു. ആകെ വല്ലാത്ത അവസ്ഥയായിരുന്നു. കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ കളർ. ബിലിറൂബിൻ പതിനെട്ടായി, എൻസൈമൊക്കെ ആറായിരമൊക്കെയായി. ദേവിചന്ദനയുടെ അവസ്ഥയെക്കുറിച്ച് ഭർത്താവ് കിഷോർ പറയുന്നു. തൻ്റെ ഗുരുതരമായ രോഗാവസ്ഥയെ ചിലർ വെറും ഒരു മഞ്ഞപ്പിത്തം എന്ന് നിസ്സാരവൽക്കരിച്ചത് ദേവിചന്ദനയ്ക്ക് സങ്കടമുണ്ടാക്കിയതായി താരം പറയുന്നു. രോഗങ്ങൾ ഓരോ വ്യക്തിയെയും വ്യത്യസ്ത രീതിയിലാണ് ബാധിക്കുന്നതെന്നും അവരുടെ ഭർത്താവായ കിഷോർ ഓർമ്മിപ്പിച്ചു. ഉപ്പും എണ്ണയും തേങ്ങയുമൊക്കെ ഒഴിവാക്കിയുള്ള കർശനമായ ഭക്ഷണക്രമം ഇപ്പോൾ തുടരുകയാണ്. സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഡോക്ടർമാർ ഒന്നര മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും രോഗം വരാതിരിക്കാൻ ദീർഘകാലത്തേക്ക് ശ്രദ്ധ വേണമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് ദേവിചന്ദനയും കിഷോറും കൂട്ടിച്ചേർത്തു. കുടുംബാംഗങ്ങൾ, താരസംഘടനയായ അമ്മ, ഡോക്ടർമാർ, നഴ്സുമാർ, സിനിമാ രംഗത്തെ സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ എന്നിവരുൾപ്പെടെയുള്ള വലിയൊരു പിന്തുണ തനിക്ക് ലഭിച്ചുവെന്നാണ് Devi Chandana പറഞ്ഞത്. തിരിച്ചു വരും, തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the way ആണ്. രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ പൂർവാധികം ശക്തിയായിട്ട് വരും. പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി. ആർക്കും അസുഖങ്ങൾ വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് Devi Chandana തൻ്റെ ബ്ലോഗ് അവസാനിപ്പിക്കുന്നത്. ദേവി ചന്ദനയ്ക്ക് വന്ന Hepatitis A എന്ന് പറയുന്നത് അത്ര വലിയ മാരകമായ രോഗമൊന്നുമല്ല. ശരീരം തന്നെ ചിലപ്പോൾ സ്വാഭാവികമായും ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു രോഗമാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും ചില വ്യക്തികളുടെ പ്രതിരോധശേഷി, അവർക്ക് മറ്റു രോഗങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ശാരീരികപരമായുള്ള ചില ദുർബലാവസ്ഥകളൊക്കെ ഉള്ള വ്യക്തികൾക്ക് ഈ Hepatitis A ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിച്ചേക്കാം. കാരണം അവർക്ക് ഒരുപാട് അസ്വസ്ഥതയൊക്കെ ഈ രോഗകാലങ്ങളിൽ ഉണ്ടാകാം. വിദഗ്ധർ പറയുന്നത് Hepatitis A രോഗികൾക്ക് സ്വയം ഭേദമാകുന്ന ഒരു അവസ്ഥയാണ്. രോഗമുക്തിയും പൂർണ്ണമാണ്. കാരണം പൂർണ്ണമായി രോഗം മാറുന്നതാണ്. Hepatitis A ബാധിച്ചവരിൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനം പേരും മൂന്ന് മാസത്തിനുള്ളിൽ പരിപൂർണ സുഖം പ്രഖ്യാപിക്കുന്നു. മിക്കവാറും എല്ലാവരും തന്നെ ആറു മാസത്തിനുള്ളിൽ സുഖം പ്രാപിക്കുന്നു. ഈ രോഗം വിട്ടുമാറാത്തതായി ഒന്നുമില്ല. മാത്രമല്ല ദീർഘകാല ആരോഗ്യ പ്രത്യാഘാതങ്ങളും ഇതിന് അങ്ങനെ ഉണ്ടാകില്ല. എന്നാൽ ഇത് നിങ്ങളെ ആഴ്ചകളോ മാസങ്ങളോ അസ്വസ്ഥരും അസ്വസ്ഥതയും ക്ഷീണവുമൊക്കെ അനുഭവിപ്പിക്കുന്ന രോഗമാണ്. രോഗപ്രതിരോധ ശേഷി ദുർബലമായ ആളുകൾക്കാണിത് കൂടുതൽ ഗുരുതരമാകുന്നത്. ഹെപ്പറ്റൈറ്റിസ് എയുടെ ഇൻക്യുബേഷൻ പീരീഡ് സാധാരണയായി പതിനാല് ഇരുപത്തെട്ട് ദിവസമാണ്. പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെ. ഹെപ്പറ്റൈറ്റിസ് എയുടെ ലക്ഷണങ്ങൾ നേരിയതോ ചിലർക്ക് കഠിനമോ ആകാം. പനി, അസ്വസ്ഥത, വിശപ്പില്ലായ്മ, വയറിളക്കം, ഓക്കാനം, വയറുവേദന, ഇരുണ്ട നിറത്തിനുള്ള മൂത്രം, കണ്ണുകളുടെയും ചർമ്മത്തിനുമുള്ള മഞ്ഞ നിറം എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടാം. ഈ ഹെപ്പറ്റൈറ്റിസ് ഉള്ളവർ ആരും തന്നെ മദ്യം, കരളിന് വിഷാംശമുണ്ടാക്കുന്ന മരുന്നുകളൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. ചിലപ്പോൾ നിങ്ങൾ ഛർദ്ദിച്ചേക്കാം. അതുകൊണ്ട് തന്നെ രോഗത്തിന്റെ മൂർധന്യ ഘട്ടങ്ങളിൽ ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. ഡോക്ടർമാർ സാധാരണയായി ഇതിന് വിശ്രമം, മതിയായ പോഷകാഹാരം, അത്തരം ചില കാര്യങ്ങളും മെഡിക്കലായിട്ടുള്ള ചില എന്തു പറയേണ്ടത് ചികിത്സാ കാര്യങ്ങളുമൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചിലരെ മാത്രമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരുന്നത്. മാത്രമല്ല ഇത് വന്ന ഇത് വരുന്ന ചിലർക്ക് ശരീരത്തിന് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും. പൊതുവിൽ പിന്നെ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതൊരു ഹ്രസ്വകാല അണുബാധ മാത്രമാണ്. ഇതങ്ങനെ ആജീവനാന്തം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമൊന്നുമല്ല. ഇതങ്ങനെ ആവർത്തിച്ച് വരുന്ന രോഗവുമല്ല. Hepatitis A വൈറസ് അടങ്ങിയ മലം, അതുമായി ബന്ധപ്പെട്ടുള്ള രോഗാണുക്കളൊക്കെ കലർന്ന ഭക്ഷണമോ വെള്ളമോ കഴിക്കുകയോ കുടിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഈ രോഗം ഒരുപക്ഷെ ഉണ്ടാകാം. തൊലി കളയാത്തതും വേവിക്കാത്തതുമായ പഴങ്ങളും പച്ചക്കറികളും അതുപോലെ കക്കയിറച്ചി, ഐസ്, വെള്ളം ഇവയൊക്കെയാണ് രോഗത്തിൻ്റെ സാധാരണ ഉറവിടങ്ങൾ. കാരണം ഇതിലൊക്കെ ഈ രോഗാണു കടന്നുകൂടിയേക്കാം. Hepatitis A ഉണ്ടെന്ന് സംശയിക്കുന്ന ഒരാളെ രക്തപരിശോധനയിലൂടെ രോഗം സ്ഥിരീകരിക്കാൻ കഴിയും. ഇങ്ങനെ സാധാരണ ഭൂരിഭാഗം പേർക്കും പ്രത്യേകിച്ച് വലിയ വലിയ ചികിത്സകളൊന്നും ഇല്ലാതെ തന്നെ പരിപൂർണ സുഖം പ്രാപിക്കുന്ന രോഗമാണെങ്കിലും അപൂർവ അവസരങ്ങളിൽ ഈ ഹെപ്പറ്റൈറ്റിസ് ഗുരുതരമാവുകയും കരളിനെ തകരാറല്ല തകരാറിലാക്കുകയും ചെയ്യും. ചില ആളുകൾക്ക് അടിയന്തര കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലും ആവശ്യമായി വന്നേക്കാം.